ഹലോ ഗൈസ്, ഈ വർഷത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഞങ്ങൾ ഇന്നലെ സൺഡേ ചേട്ടൻ്റെ ജിമ്മിലെ കൂട്ടുകാരായിട്ട് ഒരുമിച്ച് ഫുഡ് കഴിക്കാനായിട്ട് പുറത്തോട്ട് പോയതാണ്.
ഫോട്ടോ ഇല്ല, വീഡിയോ. പറ പറ. ഹലോ ഗൈസ്.
നിന്റെ വ്ലോഗ് കൊള്ളൂല. പറയട്ടാ.
ആ, പറഞ്ഞോ.
വ്ലോഗ് കൊള്ളൂല. എന്റെ ചെറുക്കന് മുണ്ട് ഉടുക്കാൻ പറ്റണില്ല. മുണ്ടിന്റെ തുണി എടുത്ത് നീ ബ്ലൗസ് തയ്ക്കും.
അയ്യോ, ഈ ബാക്ക്ഗ്രൗണ്ട് സൗണ്ടിൽ കേൾക്കാൻ പറ്റുമെന്തോ.
എൻ്റെ വീഡിയോ കുറിച്ചുള്ള ഇവരുടെയൊക്കെ അഭിപ്രായമാണ് കേട്ടോ. ഇവരെന്നെ മാക്സിമം നിരുത്സാഹപ്പെടുത്തുകയാണ് ചെയ്യണത്. പക്ഷേ എനിക്ക് ഇവർ ഇങ്ങനെ പറയണതെല്ലാം എനിക്ക് പ്രോത്സാഹനമായിട്ടാണ് കേട്ടോ തോന്നണത്. ഇവരെല്ലാവരും കാണുന്നുണ്ടല്ലോ, അതുകൊണ്ട് ഞാൻ പിന്നെയും പിന്നെയും ഞാൻ വീഡിയോ ഇടും. അങ്ങനെ നമ്മൾ രാത്രി ഒരു 9, 9:30 മണിയൊക്കെ ആയി കേട്ടോ ഇവിടെ നിന്ന് എല്ലാവരും കൂടിയായിട്ട് പോയപ്പോൾ തന്നെ. ഇവർ നമുക്ക് മുമ്പേ അവിടെ വന്ന് വെയിറ്റ് ചെയ്യായിരുന്നേ, എല്ലാവരും എത്തിയിട്ട് ഒരുമിച്ച് പോകാനായിട്ട്. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. അവിടെ നിന്ന് കുറച്ചടുത്താണ് കേട്ടോ, ഭയങ്കര ദൂരമൊന്നുമില്ല, ഒരു 10-15 മിനിറ്റത്തെ സമയത്തിൻ്റെ ഒരിതേ ഉള്ളൂ. ഇതാണ് കേട്ടോ കട. കുഴിമന്തി സ്പെഷ്യലായിട്ടുള്ള കടയാണെന്ന് തോന്നുന്നു. ഞാൻ ഫസ്റ്റ് ടൈമാണ്, നമുക്കറിഞ്ഞൂടാ. ഞാനും ചേട്ടനും ഇതുവരെ അവിടെ പോയിട്ടില്ല. പക്ഷെ അവരെല്ലാം ഒരുപാട് തവണ അവിടേക്ക് പോയിട്ടുണ്ട് കേട്ടോ. അവിടുത്തെ സ്ഥിരം കസ്റ്റമറാണ് അവർ. നമ്മൾ ഫുഡ് ഓർഡർ ചെയ്തത് കുഴിമന്തി തന്നെയാണ് കേട്ടോ. ഫാമിലിക്ക് കഴിക്കാൻ പറ്റുന്ന രീതിയിൽ രണ്ടിതാണ് ഓർഡർ ചെയ്തത്. അതിൻ്റെ ഒന്ന് വെറൈറ്റി ആയിരുന്നു, സ്മോക്ക് ആൻഡ് ഹണി ഫ്ലേവർ ആയിട്ടുള്ളതായിരുന്നു കേട്ടോ മന്തി. മറ്റേത് സാധാ നോർമൽ ചാർക്കോൾ മന്തിയായിരുന്നേ. നല്ല അടിപൊളിയായിരുന്നു കേട്ടോ മറ്റേ പുതിയത്. ഞങ്ങൾ ഫസ്റ്റ് ടൈം അല്ലേ കഴിക്കുന്നത്. അതൊരു നല്ല പുളിയുടെ ഒരിതും ടേസ്റ്റും എന്നാൽ എരിയുണ്ട്. നല്ല അടിപൊളിയായിരുന്നു കേട്ടോ, കിടിലമായിരുന്നു. ഫസ്റ്റ് ടൈമാണ് പോകണമെങ്കിൽ ഇഷ്ടപ്പെട്ടായിരുന്നു. പിന്നെ അതെല്ലാം കഴിച്ചിട്ട് ഇത് കൊണ്ട് വന്നപ്പോൾ ഉള്ള വീഡിയോ എടുക്കലാണ് കേട്ടോ. ഇത് കഴിഞ്ഞ് പിന്നെ പ്ലേറ്റ് ഫുള്ള് കാലിയാക്കണ ഇതാണ്. ആയുഷിന് ബർഗർ വേണമെന്ന് പറഞ്ഞാൽ ആയുഷ് അതാണ് കേട്ടോ വാങ്ങിച്ചത്. അങ്ങനെ അത് അവർ രണ്ടുപേരും കൂടി കഴിച്ച്. പിന്നെ കുറച്ചേ കഴിക്കണ വീഡിയോ ഒക്കെ എടുത്തുള്ളൂ. പിന്നെ ഫുള്ള് അകത്താക്കാനുള്ള പരിപാടിയായിരുന്നു. ഇത് കണ്ടോ, ഫുള്ള് കഴിച്ച് കാലിയാക്കി കളഞ്ഞു. റൈസ് നമുക്ക് എക്സ്ട്രാ കിട്ടുമേ. ചിക്കൻ്റെ പീസാ ഫസ്റ്റ് തരണത് മാത്രമേ കാണുള്ളൂ കേട്ടോ. പിന്നെ ഇത് നമ്മൾ കഴിച്ചെല്ലാം ഇറങ്ങി. ഇത് അവിടെ ഫ്രണ്ടിൽ നിന്ന് എടുത്ത വീഡിയോ കേട്ടോ. നല്ല അടിപൊളി ലൈറ്റും കാര്യങ്ങളൊക്കെ ആയിരുന്നേ. അപ്പോൾ കുറേ ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തായിരുന്നു കേട്ടോ എല്ലാവരും. പിന്നെ നേരെ നമ്മൾ അവിടെ നിന്ന് പുറത്തോട്ട് ഇറങ്ങിയിട്ട് ഫ്രണ്ടിൽ നിന്നും പിന്നെയും കുറേ ഫോട്ടോസൊക്കെ എടുത്തിട്ട് പിന്നെ ദഹിക്കണമല്ലോ, അപ്പം ജസ്റ്റ് ഒന്ന് നടക്കാമല്ലോ എന്ന് കരുതി അങ്ങ് മ്യൂസിയത്തുണ്ടല്ലോ, മ്യൂസിയത്ത് മറ്റേ സംഭവം ഉണ്ടല്ലോ, മാനവീയം വീതിയോ അങ്ങനെ എന്തോ അല്ലേ പറയണം, അവിടെ പോയി സംഭവം. അവിടെ പോയി അങ്ങോട്ടും ഇങ്ങോട്ടും ചുമ്മാ തേരാപ്പാര നടന്നു. അപ്പോഴൊരു സമയം ഒരു 10:45 11 മണി അടുപ്പിച്ചാവും. നമ്മളിവിടെ വീട്ടിലെത്തിയപ്പോൾ 11:30 ആയായിരുന്നു. ദാ ഇതാണ് കേട്ടോ സംഭവം. അങ്ങനെ എല്ലാവരും കൂടി സംസാരിച്ചൊക്കെ നടക്കുമ്പോൾ നല്ല അടിപൊളിയായിരുന്നു. നമ്മൾ ഒരുപാട് ദിവസമായി ഇതുപോലെ ഗ്യാങ്ങായിട്ടൊക്കെ പോയിട്ട്.
നമ്മളെ വൈബിലുള്ള ആൾക്കാരായിട്ട് ഒത്തുകൂടുമ്പോഴേ ഭയങ്കര അടിപൊളിയായിരിക്കും കേട്ടോ. അങ്ങനെ ഒരു ദിവസമായിരുന്നു കേട്ടോ ഇന്നലത്തെ രാത്രി. എനിക്ക് ഭയങ്കരമായിട്ട് സന്തോഷമായി. ചേട്ടനും ഭയങ്കര ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെയൊക്കെ കൊണ്ടുപോകാനായിട്ട്. അതുകൊണ്ട് ഞങ്ങളെല്ലാവരും കൂടെ അങ്ങനെ പോയതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരേക്കും എല്ലാവർക്കും ടാറ്റ, ബൈ ബൈ.